ഇതൊരു ഹാഫ് kg black forest കേക്കാണ്. അപ്പോൾ ഞാൻ കളർ ആഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു ബൗളിലേക്ക് ഒരു അല്പം ക്രീം എടുത്തിട്ട് ആ ഒരു ബ്ലൂവും ഗ്രീനും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. പീക്കോക്ക് ഗ്രീനോ ബ്ലൂവോ അങ്ങനെ എന്തോ ഒരു കളറാണ്. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ കൂടുതലുള്ള ക്രീമിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരുമിച്ച് ചെയ്തില്ല, കറക്റ്റ് കളർ കിട്ടണം. നമുക്ക് രണ്ട് കളർ മിക്സ് ചെയ്ത് എടുക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു കറക്റ്റ് കിട്ടിയാലേ നമുക്കതിലോട്ട് ആഡ് ചെയ്ത് നമുക്ക് ഏതാണെന്ന് കൂടുതൽ കൊടുക്കേണ്ടതെന്ന് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് കളർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ബ്ലൂ കൂടുതലും കൊടുത്തിട്ട് ഒരു കളറാക്കി എടുക്കാം. അല്ലെങ്കിൽ അതിലേക്ക് തന്നെ ഗ്രീൻ കൂടുതൽ കൊടുക്കുമ്പോൾ വേറൊരു കളറുമായി കിട്ടും. പക്ഷേ ഞാൻ മിക്സ് ചെയ്തെടുത്തപ്പോൾ കണ്ടില്ലേ,
ക്രീം ഓവർ ബീറ്റായ പോലെ ഇതേപോലെ ഒന്ന് പിരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇപ്പം മിക്കവാറും ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതേപോലെ വരാറുണ്ട്. എന്താണ് കംപ്ലൈൻ്റ് എന്ന് അറിയാൻ വയ്യ. ഫിയോനയാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ക്രീം ഒന്ന് മാറ്റി നോക്കണം, അതിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയാൻ വയ്യ. സാധാരണ ബീറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഓവർ ബീറ്റ് ആവാതെ ഒരു മീഡിയം ടൈം ആകുമ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പുറത്ത് അധികം ടൈം വെച്ചിട്ടില്ല. കൂടുതൽ കളർ ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് ടൈം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതേപോലെ വരാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്നും ഇതേപോലൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്തപ്പോഴും അതേപോലെ. അപ്പോൾ ഞാനിങ്ങനെ ക്രീം ആകുന്നത് കൊണ്ട് തന്നെ പിന്നെ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ബീറ്റായി പോവും, ഓവർ ബീറ്റാവും എന്നുള്ളൊരു പേടി കൊണ്ട് അത് കറക്റ്റ് നോക്കിയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നിട്ട് തന്നെയും ആ ഒരു നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്ന നിർത്തുന്ന ടൈമിലൊന്നും ഇതേപോലെ ഒരു കുഴപ്പമൊന്നും ഇല്ലാതെ കിട്ടും. പക്ഷേ ഐസിങ് ചെയ്ത് തുടങ്ങി ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോൾ അതേപോലെ അങ്ങനെ ആയി പോകുന്നുണ്ട്. പിന്നെ ഇതേപോലെ കളർ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്തും ആവുന്നുണ്ട്. പിന്നെ ഞാൻ ബീറ്റ് ചെയ്യാത്ത കുറച്ച് ക്രീമും കൂടി അതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കുന്ന സമയത്ത് ശരിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ക്രീം ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് ചെയ്ത് കൊടുക്കുന്നത്. പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ടാണ് സൗണ്ട് ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്.
ബോർഡ് തീർന്നു പോയതുകൊണ്ട് ഞാൻ ഒരു 2 ടയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ക്രം കോട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബോർഡ് വാങ്ങിക്കൊണ്ട് വന്ന ശേഷം ഞാൻ അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോർഡിലേക്ക് കുറച്ച് ക്രീമൊന്ന് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് മാറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബോർഡും കേക്കുമായിട്ടൊന്ന് ടച്ചായി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ സൈഡ് ഇങ്ങനെ വിട്ടല്ലേ നിൽക്കുന്നത്, നമ്മൾ ആദ്യമേ ചെയ്ത് വെക്കുന്നതല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രീം കൊടുത്ത് അവിടെ ഒന്ന് ക്ലിയറാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ക്രീം നേരത്തെ നമുക്ക് കളറൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് മുകളിൽ മാത്രം എനിക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത് അവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂ. സൈഡിലൊക്കെ നോസിൽ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ മാത്രം ആ ഒരു ക്രീം കൊടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലൻസ് ജസ്റ്റ് വന്നിട്ടുള്ള ക്രീം സൈഡിലേക്കും കൂടി കൊടുത്തൊന്ന് അത് ഒരു ക്രം കോട്ടിങ് പോലെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. സൈഡെല്ലാം ടോപ്പ് മാത്രം നല്ലതുപോലെ ക്രീം കൊടുത്തിട്ടൊന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചില കേക്കിൻ്റെ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ വൈറ്റ് ആണോ റെഡ് ആണോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഡിസൈനൊക്കെ ചെയ്യാറുണ്ട്. അത് മിക്കവാറും കസ്റ്റമർ തരുന്ന മോഡലായിരിക്കും. ചിലപ്പോൾ എനിക്ക് മിക്കവാറും തന്നിട്ടുണ്ട് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കിൽ റെഡ് വെൽവെറ്റിൻ്റെ ഡിസൈന്, പിന്നെ വൈറ്റ് ഫോറസ്റ്റിൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഡിസൈന്, അങ്ങനെയൊക്കെ മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണെങ്കിൽ തന്നെയും പുറമേയുള്ള ഡിസൈൻ ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ അല്ല.
ഞാൻ മിക്കവാറും ബ്ലാക്ക് ഫോറസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഞാൻ ഗനാഷ് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തും ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ക്രംസ് ഇട്ട് കൊടുക്കും, പിന്നെ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതുണ്ടല്ലോ അത് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഡെക്കറേഷൻ എന്തെങ്കിലും ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു ഡെക്കറേഷൻ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ട് ആ ഒരു കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണെന്ന് അറിയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ എന്തെങ്കിലും അതിനകത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർ തന്നിട്ടുള്ള മോഡൽ അനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ടോപ്പ് മാത്രം ഇതേപോലെ ക്രീം കൊടുത്തൊന്ന് ഫിനിഷാക്കി എടുത്ത ശേഷം സൈഡിൽ നമുക്ക് നോസൽ ഡിസൈൻ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ക്രീം മിക്സ് ചെയ്തെടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം രണ്ട് കളർ ആഡ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് കൂടുതൽ ചെയ്ത് വെക്കും. കാരണം രണ്ടാമത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ ഒരു ആദ്യം ചെയ്തിട്ടുള്ള കളർ കറക്റ്റ് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടി കൊണ്ട് അങ്ങനെ ചെയ്ത് വെക്കാറാണ് പതിവ്. പക്ഷേ ഇതിൽ ഞാൻ പകുതി ചെയ്തപ്പോൾ തന്നെ ക്രീം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ മിക്സ് ചെയ്തെടുത്തപ്പോൾ ഭാഗ്യത്തിന് ആ ഒരു കറക്റ്റ് കളർ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സാധാരണ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ആദ്യം മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇതിൽ ഞാൻ കറക്റ്റായിട്ട് ആ ഒരു ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ നോസിലെന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നോസിലാണ്. അത് വെച്ചിട്ട് ഇതേപോലെ മുകളിലേക്കൊന്ന് വലിച്ചു കൊടുക്കുന്ന, ഒരു നീളത്തിലൊന്ന് വലിച്ചു കൊടുക്കുന്ന ഒരു ഡിസൈനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇത്രയും ക്രീം ഈ സൈഡിൽ വരുന്നത് കൊണ്ടാണ് ഞാനത് ക്രം കോട്ടിങ്ങിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തിട്ട് പിന്നെ ഈ ക്രീമും കൂടി വരുമ്പോൾ ഒരുപാട് ക്രീമായി പോവും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് കസ്റ്റമർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പേര് കട്ട് ചെയ്ത് ഇതേപോലെ സൈഡിൽ വെച്ചാൽ മതി എന്നായിരുന്നു. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, മുകളിൽ എഴുതിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ആ ഒരു ഫ്ലവറും ചെയ്തതിന് ശേഷമാണ് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെടുത്ത് മാറ്റിയ ശേഷം ടോപ്പിൽ ആ ഒരു പിന്നെ എന്താണ് പിങ്ക് കളർ വെച്ചിട്ട് തന്നെ പേരും എഴുതി കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടി മുകളിലിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു കളറുണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെയാണ് ജസ്റ്റ് ഒരു കുഞ്ഞ് ലീഫുണ്ടല്ലോ ആ ഒരു പിങ്ക് ഫ്ലവർ വന്നതിൽ മാത്രം ജസ്റ്റ് ഒരു ചെറിയൊരു നോസിൽ വെച്ചിട്ടാണ്, ചെറിയൊരു ലീഫ് നോസിലുണ്ട്, അത് വെച്ചിട്ടുള്ളൊരു ലീഫും കൂടി കൊടുത്തിട്ട് അത് ക്ലിയറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു പേര് കഴിഞ്ഞിട്ടുള്ള സൈഡിൽ രണ്ട് ഫ്ലവർ വന്നപ്പോൾ എനിക്കത് എന്തോ അവിടെ അങ്ങനെ കുറച്ച് ബോറായിട്ടിരിക്കുന്ന പോലെ തോന്നിയതുകൊണ്ട് ഞാനതെടുത്ത് മാറ്റി അവിടെ ഒറ്റ ഫ്ലവറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡിലും അതേപോലെ ഒന്ന് രണ്ട് ഫ്ലവേഴ്സും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റായിട്ടും കൂടി അറിയിച്ചേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.